ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന നിഖിലയുടെ ഇന്റർവ്യൂയുടെ ഭാഗങ്ങൾ തന്നെയാണ്. nikhila വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തനിക്ക് തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ തമിഴ് സിനിമയിലേക്ക് ഞാൻ വരുന്ന സാഹചര്യത്തിൽ തമിഴ് സിനിമയിലെ സെറ്റിലിരുന്ന് എനിക്ക് തമിഴ് അറിയാത്തത് കൊണ്ട് പല ഡയലോഗുകളും എനിക്ക് കാണേണ്ടി കാണാതെ പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ കാണാതെ ഓരോ ഡയലോഗുകൾ ഇരുന്ന് പഠിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്കത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും nikhila പറയുന്നുണ്ട്. ഒരിക്കൽ തൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമുണ്ടായിരുന്നു. തമിഴ് സിനിമയിലെ ഡയലോഗെല്ലാം വന്ന് കാണാതെ ഞാൻ പഠിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ ആ സിനിമയിൽ നിന്നും മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര വേദന തരുന്നൊരു കാര്യം തന്നെയാണ്. ഞാൻ അന്ന് ആ സെറ്റിലിരുന്ന് ഒരുപാട് കരഞ്ഞു. അന്ന് ഞാൻ ആ സെറ്റിൽ നിന്ന് തീരുമാനിച്ചതാണ് ഇനി എന്താണെങ്കിലും തമിഴ് പഠിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ തമിഴ് പഠിച്ചത്. ഇപ്പോഴെനിക്ക് നന്നായി തമിഴ് പറയാനറിയാം. എനിക്കിപ്പോൾ തമിഴിലെ ഡയലോഗുകളൊന്നും കാണാതെ പഠിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ലെന്ന് nikhila വ്യക്തമാക്കുന്നു.